അത് അവർക്ക് ഒരു സെക്കൻഡ് മതി. കാരണം ഹെവി എക്യുപ്മെന്റ്സ് ഉള്ളത് കൊണ്ട് അവരൊരു സെക്കൻഡ് കൊണ്ടാണ് വലിയ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുത്തുന്നത്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബം അനാഥമായി പോയിരിക്കുകയാണ്. അതായത് ആറരക്ക് വീട്ടിലെത്തിയിരുന്നതിന് പകരം മൂന്നോ നാലോ മണിക്കൂർ കൂടുതൽ എടുത്തിട്ടാണ് വീട്ടിലെത്തുന്നത്. അതായത് അവർക്ക് പണപ്പിരിവ് നടത്താനുള്ള ടോൾ പ്ലാസകൾ മാത്രമായിരിക്കും അവർ ഏറ്റവും ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്നത്. അത് കേടുകൂടാതെ ഇരിക്കുകയും പാലം ഇങ്ങനെ കഷ്ണം കഷ്ണങ്ങളായിട്ട് പപ്പടം പൊടിഞ്ഞ പോലെ കഷ്ണങ്ങളായിട്ട് വിണ്ടു കീറിയ ഒരവസ്ഥയാണ് കാണുന്നത്. അവിടുത്തെ ഉറപ്പാണ് ആ രോഗി ആ ആംബുലൻസിൽ വെച്ചിട്ട് തന്നെ മരണപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം MalluMagellan. രാജ്യത്തുടനീളം ഹൈവേ വികസന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതിന്റെ ഭാഗമായി ഇന്ന് വരെ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം നമുക്ക് കണക്കാക്കാൻ പോലും ആവുന്നതിലും അപ്പുറമായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം calicutuniversity campus-ൽ പോയി തിരിച്ച് വരുന്ന വഴിക്ക് ഈ ഹൈവേ നിർമ്മാണം മൂലം ഞങ്ങൾക്കുണ്ടായ ഒരു ദുരനുഭവമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ ഹൈവേ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലങ്ങളിലൂടെ ദിവസവും ജോലിക്കും മറ്റുമായി വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ട് പോകുന്നവർക്ക് പ്രത്യേകമായി ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ, യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള നമ്മുടെ പുതിയ ഹൈവേ നിർമ്മാണം കാരണമുള്ള ഒരു ബ്ലോക്കാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ജനജീവിതം സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു റോഡ് പണിയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. നമുക്കൊരു എമർജൻസി കേസ്, ഇതിനിടയിലൊക്കെ ഒരു ഹോസ്പിറ്റൽ കേസ്, ഒരു ആംബുലൻസ് ഒക്കെ പെട്ട് കഴിഞ്ഞാൽ ഉറപ്പാണ് ആ രോഗി ആ ആംബുലൻസിൽ വെച്ചിട്ട് തന്നെ മരണപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതേപോലെ ഒരു ഗർഭിണിയായിട്ട് പോകുന്ന ഒരു വണ്ടിയാണെങ്കിൽ പ്രസവം ആ സ്ത്രീക്ക് ആ വണ്ടിയിൽ തന്നെ വെച്ചിട്ട് നടത്തേണ്ട ഒരു അവസ്ഥയാണ് വരിക. അത്രക്കും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ഇവര് ശാസ്ത്രീയമായ രീതിയിലുള്ള റോഡ് പണി എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ വലിയ വിടുവായത്തായിരുന്നു പറഞ്ഞിരുന്നത്. വലിയ ബിഗ് ബജറ്റ് ആയിട്ടുള്ള പരിപാടിയാണ്, ഇന്ത്യയിൽ ഉടനീളമുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇവർ ഇതിന് ജനജീവിതം സ്തംഭിപ്പിക്കാത്ത തരത്തിൽ, അതായത് സുഗമമായ രീതിയിൽ വാഹനങ്ങളുമായും അല്ലാതെയൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം, അതിനുള്ള സൗകര്യം ഇവർ ഒരുക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, പൊന്നാനി ഭാഗത്തൊരു സ്ഥലത്താണ് നമ്മൾ വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് കണ്ട ഒരു സംഭവമാണ്. മുകളിലൂടെ പോകുന്ന റോഡ് തകർന്ന ഒരവസ്ഥ, അതായത് പുതുതായിട്ട് വരുന്ന ഈ ഒരു ആറുവരിപ്പാത തകർന്ന ഒരവസ്ഥ. അതിൽ ടാറിങ് നടന്നിട്ടില്ല, പക്ഷെ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ അതിങ്ങനെ ഇടിഞ്ഞ് താഴുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഈ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ തൊട്ട് താഴെ സർവീസ് റോഡ് പോകുന്നത് ഒരു തോടിന് മുകളിലൂടെ ഒരു പാലമൊക്കെ ഉണ്ട്. ആ ഒരു പാലം പാലത്തിന് ആ പാലത്തിന് സംഭവിച്ചിട്ടുള്ളത് ഈ മുകളിലുള്ള റോഡ് ഇടിഞ്ഞതോടൊപ്പം തന്നെ പാലം ഇങ്ങനെ കഷ്ണം കഷ്ണങ്ങളായിട്ട് പപ്പടം പൊടിഞ്ഞ പോലെ കഷ്ണങ്ങളായിട്ട് വിണ്ടു കീറിയ ഒരവസ്ഥയാണ് കാണുന്നത്. അവിടുത്തെ സഞ്ചാരം അതോട് കൂടിയിട്ട് മുടങ്ങിയിരിക്കുകയാണ്. യാത്ര ചെയ്യാൻ പറ്റാത്ത, വാഹനങ്ങൾ ഓടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യം കണ്ട ഏറ്റവും വലിയ റോഡ് നിർമ്മാണം എന്ന് പറയുന്നത്. ഇപ്പൊ ഞങ്ങള് calicutuniversity, നമുക്കറിയാം, തേഞ്ഞിപ്പലത്തുള്ള, മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പലത്തുള്ള calicutuniversity campus-ൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങി ഫ്യൂവൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയതാണ്. അവിടെ നിന്ന് വന്നപ്പോ രണ്ട് മൂന്ന് പമ്പുകൾ നമുക്ക് പാസ് ചെയ്ത് പോയി. പക്ഷെ ചിലത് ആകാശത്തും ചിലത് ഭൂമിക്കടിയിലും ഒക്കെയാണ്. ഇത് റോഡ് പണി കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ആയിരുന്നു ആണെങ്കിൽ ഈ റോഡ് പണി കൊണ്ട് എന്താണ് ജനങ്ങൾക്ക് പിന്നെ ലാഭമുണ്ടായത്? ഇത്രയും കോടികൾ ടോള് കൊടുക്കേണ്ട ഒരവസ്ഥയാണ് ജനങ്ങൾ. അപ്പോൾ ഈ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഇത്രയും പണം പിരിച്ചെടുക്കുമ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് ഉപകാരമാണ് ഉണ്ടായത് എന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളമായിട്ട്, ശരിക്കു പറഞ്ഞാൽ ഏകദേശം അഞ്ച് മണിക്കൂറോളമായിട്ട് ഈ ഒരു ബ്ലോക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിൽ ഈ ഒരു ബ്ലോക്കിൽ വന്നിട്ട് തന്നെ ഒരു മണിക്കൂറിൽ കൂടുതലായി. എന്ന് വെച്ചാൽ ഒരു ഒരു പത്ത് മിനിറ്റിലൊക്കെ ഒരു വാഹനം മാത്രം നീങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയൊക്കെയാണ് ഇപ്പൊ കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് കാണാം മുമ്പിലൊക്കെ കാണുന്നത് കൺസ്ട്രക്ഷന്റെ വണ്ടികളുണ്ട്, അതുപോലെ തന്നെ സാധാരണ യാത്രാ വാഹനങ്ങളും പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാം കൂടെ ഈ ഒരു നിരയിലൂടെ ഇങ്ങനെ ബ്ലോക്കായി പോകുന്ന അവസ്ഥയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയും. വളരെ അപകടകരമായ രീതിയിലാണ് വലിയ ഹെവി വണ്ടികളൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ അപകടകരമായ രീതിയിലാണ് വലിയ വലിയ ലോറികളും മറ്റുമൊക്കെ ഇതിനിടയിലൂടെ പോകുന്നത്. കഷ്ടി ചില വാഹനങ്ങളിലൊക്കെ ഉരസി പോകുന്ന ഒരു അവസ്ഥയിലൊക്കെയാണ് ഉള്ളത്. എന്തായാലും റോഡ് പണി കഴിഞ്ഞെങ്കിലും ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അറുതി വരും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും റോഡ് പണിയുടെ ക്വാളിറ്റി മോശമാണ് എന്നുള്ള ചില വാർത്തകൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോ ആ ഒരു നിലക്കാണെങ്കിൽ ഇത് എത്ര കാലം ഇത് നിലനിൽക്കും എന്നുള്ളത് അറിയില്ല. ഒരുപക്ഷെ ടോൾ പ്ലാസകൾ മാത്രമായിരിക്കും, അതായത് അവർക്ക് പണപ്പിരിവ് നടത്താനുള്ള ടോൾ പ്ലാസകൾ മാത്രമായിരിക്കും അവർ ഏറ്റവും ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്നത്. അത് കേടുകൂടാതെ ഇരിക്കുകയും ബാക്കി നമുക്ക് ആവശ്യമായിട്ടുള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള റോഡുകൾ കേടായിരിക്കുകയും ചെയ്യുന്ന, പെട്ടെന്ന് തന്നെ കേട് വന്ന് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുമെന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ജനങ്ങളുടെ ജീവിതം യഥാർത്ഥത്തിൽ ഈ ഒരു ബ്ലോക്ക് കാരണം, ഈ ഒരു റോഡ് നിർമ്മാണം കാരണം ശരിക്കും സ്തംഭിച്ചു പോയിരിക്കുകയാണ്. കാരണം ജോലിക്കാര് രാവിലെ മുതൽ പലതരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ട് ക്ഷീണിച്ചു വരുന്ന ആളുകൾ സ്വന്തം വീടെവിടെ എന്ന് അല്ലെങ്കിൽ സ്വന്തം സ്ഥലം എവിടെയാണെന്ന് തിരയേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. നമ്മൾ രാവിലെ പോകുന്ന സമയത്തുള്ള ഒരു അവസ്ഥയല്ല റോഡിനുള്ളത്. പിന്നെ ബ്ലോക്ക്, നമ്മൾ ഇന്ന് ബസ് കാത്തു നിന്ന സ്ഥലമായിരിക്കില്ല നാളെ ബസ് കാത്തു നിൽക്കുന്ന സ്ഥലം. ഓട്ടോ വിളിക്കണമെങ്കിൽ ഇന്ന് ഓട്ടോ വിളിച്ച സ്ഥലത്ത് നിന്ന് രണ്ടോ മൂന്നോ കിലോമീറ്റർ അപ്പുറത്തായിരിക്കും ചിലപ്പം ഓട്ടോ വിളിക്കേണ്ട സ്റ്റാൻഡ്. താൽക്കാലിക സ്റ്റാൻഡുകളാണ് ഇപ്പോൾ മുഴുവനും ഉള്ളത്. അതുപോലെ തന്നെ ജന ജനങ്ങളുടെ ജോലി എല്ലാം മുടങ്ങുന്ന ഒരവസ്ഥയാണുള്ളത്. കാലത്ത് നേരത്തെ പുറപ്പെടണം, രണ്ടോ മൂന്നോ മണിക്കൂർ. ഇപ്പോൾ ദുബായിലോ ബാംഗ്ലൂരിലോ ഒക്കെ ഉള്ള പോലെ രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പ് പുറപ്പെടേണ്ട ഒരവസ്ഥയാണുള്ളത്. അത് മാത്രമല്ല, തിരിച്ച് വീട്ടിലെത്തുന്നത് ആറു മണിക്ക് ജോലി കഴിഞ്ഞ ഒരാൾ എത്തുന്നത് ഒമ്പതരക്കായിരിക്കും. അതായത് ആറരക്ക് വീട്ടിലെത്തിയിരുന്നതിന് പകരം മൂന്നോ നാലോ മണിക്കൂർ കൂടുതൽ എടുത്തിട്ടാണ് വീട്ടിലെത്തുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിന്റെ വഞ്ചന എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടിട്ടുള്ളതാണ്. മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് റോഡരികിൽ തന്നെ കാലത്ത് ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു പ്രശ്നവുമില്ലാത്ത അവസ്ഥയിൽ ഇരുന്ന റോഡ് കുഴി കുഴിച്ചു വെച്ചിട്ട്, ഹെവി എക്യുപ്മെന്റ്സ് വെച്ചിട്ട് കുഴി കുഴിച്ചു വെച്ചിട്ട് അത് അറിയാതെ പാവങ്ങള് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് ഓടിയെത്തുന്ന ആളുകള്, ബൈക്ക് യാത്രികര് രണ്ട് പേര് അതിൽ കുഴിയിൽ വീണ്. ഒരുപാട് കേസുകളുണ്ട്, പക്ഷെ അതിൽ രണ്ട് ബൈക്ക് യാത്രികര് ബൈക്കോട് കൂടിയിട്ട് അവര് അതില് വീണ് ഒരാള് വളരെയധികം കാലത്തെ കുറച്ച് ദിവസങ്ങളായി ചികിത്സകൾക്ക് ശേഷം നട്ടെല്ലിനൊക്കെ വളരെയധികം കാര്യമായ പരിക്കുകൾ പറ്റിയിട്ട് മരണപ്പെട്ടു പോയി. വെറും നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു ഗൃഹനാഥൻ, അദ്ദേഹത്തിന്റെ കുടുംബം അനാഥമായി പോയിരിക്കുകയാണ്. രണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ള കുടുംബം അനാഥമായി പോയിരിക്കുകയാണ്. അതേ കുഴിയിൽ തന്നെ വീണിട്ടുള്ള മറ്റൊരു ഹതഭാഗ്യനായ പാവം, ഇങ്ങനെ സാധാരണ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു പാവം മനുഷ്യൻ, ഒരു കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഇതുപോലെ തന്നെ നട്ടെല്ല് തളർന്ന് മാസങ്ങളായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലും മറ്റുമൊക്കെ ചികിത്സയിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു റോഡ് കൊണ്ട് ഉണ്ടാവുന്ന കാര്യങ്ങൾ. പിന്നെ നമുക്കറിയാം എത്രയോ പേരുടെ ജീവൻ എടുത്തിരിക്കുകയാണ് ഈ ഒരു റോഡ് നിർമ്മാണം. വികസനം വരുന്നത് നല്ലതാണ്, പക്ഷെ ശാസ്ത്രീയമായ രീതിയിലായിരിക്കണം എന്ന് മാത്രമല്ല, അത് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം റോഡ് നിർമ്മാണവും മറ്റുമൊക്കെ നടക്കുന്നത്, രാജ്യത്ത് എന്ത് നടക്കുകയാണെങ്കിലും. കാരണം അത് അതിന്റെ ആ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം പോലും പാലിക്കാത്ത ആളുകൾ എങ്ങനെയാണ് ഒരു റോഡ് നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ നല്ല ഗുണനിലവാരത്തിലെ ഒരു റോഡ് ഒരു രാജ്യത്തിന് ജനങ്ങൾക്ക് സമ്മാനിക്കുന്നത് എങ്ങനെയാണ്? കാരണം ജനങ്ങളുടെ ജീവന് ഒരു സുരക്ഷയില്ല. തൊഴിലാളികൾ തൊഴിൽ ചെയ്യുന്നതും അതുപോലെ തന്നെ അവരുടെ ജീവനും ഒരു വിലയില്ലാത്ത തരത്തിലാണ്. കാരണം സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഒരുക്കാതെ. പിന്നെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ രണ്ടുപേരുടെ ജീവൻ അല്ലെങ്കിൽ ജീവിതം ഇല്ലാതാക്കിയ ആ ഒരു കുഴി കുഴിക്കുന്ന ഒരു പരിപാടി, അത് അവർക്ക് ഒരു സെക്കൻഡ് മതി. കാരണം ഹെവി എക്യുപ്മെന്റ്സ് ഉള്ളത് കൊണ്ട് അവരൊരു സെക്കൻഡ് കൊണ്ടാണ് വലിയ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുത്തുന്നത്. അത് ഈ നിർമ്മാണത്തിന്റെ ഭാഗമായിരിക്കാം, നമുക്ക് മനസ്സിലാവും. പക്ഷേ അതിലൊരു കുഴപ്പമുള്ളത്, ഒരു സൈൻ ബോർഡ് വെച്ചിട്ട് ഒരു ഡീപ്പ് എക്സ്കവേഷൻ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു സൈൻ ബോർഡ് വെക്കുക, റിഫ്ലക്ഷൻ ബോർഡുകൾ വെക്കുക, രാത്രി വെളിച്ചത്തിൽ തിളങ്ങി നിൽക്കുന്ന അങ്ങനത്തെ ബോർഡുകൾ വെക്കുക, അതുപോലെ തന്നെ കോൺക്രീറ്റ് ബാരിക്കേഡുകൾ വെച്ചിട്ട് അതൊന്ന് ആ സ്ഥലം ഒന്ന് ബ്ലോക്ക് ചെയ്താൽ അതിലൂടെ ആ ഈ പാവപ്പെട്ട ആൾക്കാർ വന്ന് ആ കുഴിയിൽ ചാടി അവരുടെ ജീവിതം അവസാനിക്കില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പോലും നോക്കാതെയാണ് ഇവര് ഈ ഒരു പ്രൊജക്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നാൽപ്പത് കിലോമീറ്ററിനോ അറുപത് കിലോമീറ്ററിനോ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അത്രയും കുറഞ്ഞ കിലോമീറ്ററിന് ഒരു എഞ്ചിനീയർ ആണുള്ളത്. പിന്നെ അസിസ്റ്റന്റ് പ്രൊജക്ട് മാനേജർ ഉൾപ്പെടെയുള്ള ഒരുപാട് വലിയ ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവരൊക്കെ വാങ്ങുന്ന വലിയ ശമ്പളം നമ്മൾ നാളെ ടോള് കൊടുത്ത് വീട്ടി നമ്മൾ നമ്മുടെ ജീവിതം തീർക്കേണ്ടതാണ്.
എന്നാൽ അതിനുള്ള ഒരു നന്ദി സൂചകമായിട്ട് അവർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പ് വരുത്തിക്കൊണ്ടുള്ള നിർമ്മാണം ആണ് അവർ ചെയ്യേണ്ടത്. അതുപോലും ചെയ്യാത്ത ഇവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനല്ല, നാശത്തിനാണ് ഈ ഒരു റോഡ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിന്റെ കുറേ ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
എന്തായാലും നേരത്തെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി എന്ന് പറയുന്ന സ്ഥലത്ത് ഇവർ ഒരു തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെ ഇങ്ങനെ കുഴി കുഴിച്ച് അതിൽ രണ്ട് ബൈക്ക് യാത്രികർ വീഴുകയും ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുകയും മറ്റൊരാൾ ഗുരുതരാവസ്ഥയിൽ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ കിടപ്പിലാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ നമ്മളൊരു പരാതിയുമായിട്ട് ചെന്നിരുന്നു. ആദ്യം എന്തായാലും കേസെടുക്കാനുള്ള ഒരു സന്നദ്ധത അവർ കാണിച്ചില്ല പോലീസുകാർ. പിന്നീട് മാധ്യമപ്രവർത്തകനാണ് എന്നുള്ള രീതിയിൽ കാര്യമായി തന്നെ ഇടപെടേണ്ടി വന്നു. അങ്ങനെ കേസെടുക്കുകയും പിന്നീട് ഈ കെ എൻ ആർ സി എല്ലിൻ്റെ അസിസ്റ്റൻറ്റ് പ്രോജക്ട് മാനേജറെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏതൊരു വികസന പ്രവൃത്തികളായാലും നമ്മുടെ ജീവനും സ്വത്തിനൊക്കെ സുരക്ഷ നൽകിക്കൊണ്ട് നമുക്ക് വികസനം സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി തരണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട്, ഇതൊക്കെ നമ്മുടെ അവകാശങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്ക് ഈ ഒരു വികസന പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ഉണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കൊടുത്തിട്ടുള്ള കേസിൽ ഇപ്പോൾ അത് ചാർജ് ഷീറ്റായിട്ട് കോടതിയിലാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും.